ഹലോ മുത്തുമണികളെ, നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം നമ്മൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഇന്നൊരു ഡേ my ലൈഫായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ നാരങ്ങ മേടിച്ചിട്ട്, ഇതിന്റെ പേര് എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. വലിയ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം അമ്മ മുറിച്ചൊന്ന് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാട്ടോ. അപ്പോൾ അമ്മ അതെല്ലാം കട്ട് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് വേറെ ഒരു അച്ചാറും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നെല്ലിക്ക അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അമ്മ ദാ അമ്മയോടൊന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചിട്ട് പാതി കളയുന്ന വെച്ചാൽ അമ്മ തരുന്നില്ല. പാതി കഴിച്ചിട്ട് പല്ലൊക്കെ ഇങ്ങനെ എന്തോ പോലെ ഉണ്ടെന്ന് വെച്ച് ഞാൻ ചില സമയം കളയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മ നീ വേസ്റ്റാക്കി കളയാൻ വേണ്ടിയിട്ടില്ല എന്ന് വെച്ചാൽ അമ്മ തരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടോ. കട്ട് ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. വീഡിയോസ് ഇങ്ങനെ ലെങ്ത് ആക്കണ്ടെന്ന് വെച്ചാൽ അതൊന്നും എടുത്തില്ല. ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ നല്ലോണം ഇങ്ങ് വേവിച്ചതാട്ടോ. ഇല്ലെങ്കിൽ അതിന്റെ തൊലിയൊന്നും ഇങ്ങ് വേഗത്തേ ഇല്ല. അച്ചാർ കഴിക്കുമ്പോൾ അതെല്ലാം വേസ്റ്റായി ഇങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ഒഴിച്ച് കടുകെല്ലാം നെക്സ്റ്റ് കറിവേപ്പിലെല്ലാം പൊട്ടിക്കാൻ പോവാം കേട്ടോ. പിന്നെ കറിവേപ്പില ഒത്തിരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്ത് കറി ഉണ്ടാക്കുമ്പോൾ കറിവേപ്പില കുറച്ച് കൂടുതൽ ഇടാറുണ്ട് കേട്ടോ. കറിവേപ്പില നല്ലതാണ്, നമ്മുടെ ഹെയറിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ കറിവേപ്പില. ഞാൻ കറിവേപ്പിലൊന്നും കളയത്തില്ല കേട്ടോ. മാക്സിമം ഞാൻ കഴിക്കാൻ നോക്കും. അതുകൊണ്ട് നല്ലോണം ഇങ്ങ് മൊരുമൊരുന്നാക്കും കേട്ടോ. കാരണം അപ്പോൾ വേസ്റ്റാക്കി കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ആക്കുന്നത് കേട്ടോ. വാവൂസൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കളയുന്നുണ്ട്, അമ്മയും എടുത്ത് കളയും. ഞാൻ മാക്സിമം കളയത്തില്ല, അധികം ഞാൻ കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. ചോറിന്റെ ഒപ്പം കറിന്റെ ഒപ്പം കൂട്ടി അതിങ്ങനെ കഴിക്കും കേട്ടോ. നല്ലതാട്ടോ നമ്മുടെ ഹെയറിനൊക്കെ മുടി കറുക്കാനൊക്കെ കൂടുതൽ അവർ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കറിവേപ്പില കേട്ടോ. അപ്പോൾ ഞാനിവിടെ പേര് എനിക്കതിന് കിട്ടുന്നില്ല കേട്ടോ. വെണ്ടയ്ക്ക പൊടി, ഉലുവ പൊടി, പിന്നെ അതുപോലെ കായപ്പൊടി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി അതിന്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം എരിവ് വേണം കേട്ടോ. അച്ചാറെന്ന് വെച്ചാൽ മെയിനായിട്ട് ഉപ്പും എരിവും വേണം, എന്നാലേ അച്ചാർ പൊളിയാവത്തുള്ളൂ. പിന്നെ കുറേ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഒരു ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാവസ് സ്കൂളിലേക്ക് പോയിട്ടോ. വാവസ് സ്കൂളിലേക്ക് പോയി, അച്ഛനിങ്ങ് പണിക്ക് പോയി. അപ്പോൾ ഞാൻ അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് വയ്യ കേട്ടോ. അമ്മയ്ക്ക് പെയിനെല്ലാം കൂടി ഞങ്ങൾ 2-3 ദിവസം മുന്നേ ഹോസ്പിറ്റലിലേക്കെല്ലാം പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. വീഡിയോസ് പിന്നെ ഫോണിങ്ങനെ ചെറുതായിട്ടൊരു പ്രശ്നമായിട്ടോ. അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്താൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, ഹാങ് ആകുന്ന പോലെയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ വേറെ വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയെല്ലാം ഒത്തിരി ഇട്ട് ഉപ്പെല്ലാം ഇട്ടു കേട്ടോ. അതിന് ശേഷം ഞാൻ ഈ നാരങ്ങ കട്ട് ചെയ്തതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ നാരങ്ങ അച്ചാർ വെച്ചാൽ ഒത്തിരി ഇഷ്ടം കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്നേക്കാൾ ഇതുപോലെ നമ്മൾ നാരങ്ങ മേടിച്ച് വീട്ടിൽ അച്ചാർ ഉണ്ടാക്കുന്ന ഒത്തിരി ഒത്തിരി ഇഷ്ടം കേട്ടോ. എനിക്കിപ്പോൾ തന്നെ ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ തന്നെ വായിലൂടെ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടം അച്ചാറെന്ന് വെച്ചാൽ. ഞാൻ ചുമ്മാ ഒക്കെ എടുത്ത് കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇഞ്ചി പുളി അതുപോലെ അച്ചാർ, നെല്ലിക്ക അച്ചാർ അങ്ങനത്തെയൊക്കെ ഒത്തിരി ഇഷ്ടം കേട്ടോ. മാങ്ങ അച്ചാർ ഇങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. മാങ്ങ അതിനേക്കാളൊക്കെ ഈ അച്ചാർ ഒത്തിരി ഇഷ്ടം കേട്ടോ. അപ്പോൾ അച്ചാറെല്ലാം അങ്ങ് ഇറക്കി വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നെക്സ്റ്റ് പിന്നെയും പരിപാടി ഉണ്ട് കേട്ടോ. അമ്മ അവിടെ വേറെ സംഭവം കൂടി കട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നെല്ലിക്ക, നായി നെല്ലിക്ക കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ നെല്ലിക്കെല്ലാം കഴിച്ച് വെള്ളം കുടിക്കാൻ ഒത്തിരി ഇഷ്ടം കേട്ടോ. ഞങ്ങൾ പഠിക്കാൻ പോകുന്ന സമയത്ത് തന്നെ കടയിൽ നിന്ന് മെയിനായി മേടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ നെല്ലിക്ക.
ആ നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി നേരം കഴിഞ്ഞാൽ വെള്ളം കുടിക്കില്ല, നല്ല മധുരം കേട്ടോ. ആ മധുരത്തിന് വേണ്ടി തന്നെ ആ നെല്ലിക്ക എന്നും കഴിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അച്ഛൻ എവിടെ നെല്ലിക്ക കണ്ടാലും അച്ഛൻ മേടിച്ചോണ്ട് വരും. ഞാൻ പുറത്ത് പോയി കണ്ടാലും മേടിച്ചോണ്ട് വരും കേട്ടോ. ഇതിപ്പോൾ റോഡിലൂടെ വിൽക്കാൻ പോകുന്നത് കണ്ടിട്ട് പച്ചക്കറിയൊന്നും കറി വെക്കാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിക്കുമ്പോൾ അങ്ങനെ ഈ നാരങ്ങാവും അതുപോലെ തന്നെ നെല്ലിക്കാവും കൂടി അച്ചാറുണ്ടാക്കാൻ വേണ്ടി മേടിച്ചാണ് കേട്ടോ. ചില സമയം നമുക്ക് കറിയെല്ലാം വെച്ചിട്ട് ഉപ്പേരിയൊന്നും ഇല്ലാന്ന് വെച്ചാൽ അച്ചാറെടുക്കാം. പിന്നെ കറിയില്ലാതെ ചില സമയം രാവിലെ അച്ഛന് വെള്ളച്ചോറൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അച്ഛൻ പണിക്കെല്ലാം പോകുന്നതുകൊണ്ട് വെള്ളച്ചോറൊക്കെ കൂടുതൽ രാവിലെ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അച്ചാറൊക്കെ പൊളിയാണല്ലോ. അപ്പോൾ ഞാൻ അച്ചാർ ഇന്ന് ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ അച്ചാറിങ്ങി ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ ഇത് കഴിയുമ്പോഴത്തേക്കും പിന്നെ കിട്ടുമ്പോൾ ഇനിയും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് അച്ചാർ ഉണ്ടാക്കാം. നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എണ്ണയെല്ലാം ഒഴിച്ച് കടയെല്ലാം പൊടിച്ച് കറിവേപ്പിലെല്ലാം ഇട്ടു. പിന്നെ അതിൽ കായപ്പൊടി ഉലുവാപ്പൊടിയെല്ലാം ഇട്ടു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അച്ചാർ ഉണ്ടാക്കി തന്നെ എൻ്റെ ഇപ്പോൾ ആദ്യം മുളക് പൊടി തീരും കേട്ടോ. അച്ചാറിന് ഒത്തിരി മുളക് പൊടി വേണമല്ലോ, മുളകില്ലെങ്കിലും ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. മുളക് പൊടി ഉപ്പും മെയിനായിട്ട് വേണം കേട്ടോ. അപ്പം മുളക് പൊടി ഇങ്ങനെ തീരാറായിട്ടോ. അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ നൈറ്റ് വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരും. പിന്നെ ഇവിടെ അടുത്ത കടയൊന്നുമില്ല, ഞങ്ങൾക്ക് മേടിക്കാനൊന്നും പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ നെല്ലിക്ക അതുപോലെ തന്നെ ഉപ്പെല്ലാം ഇട്ട് വേവിച്ച് വെച്ചതാട്ടോ. പിന്നെ അമ്മ കുരുവല, ഞങ്ങൾ എപ്പോഴും ഇവിടെ നെല്ലിക്ക അച്ചാർ വയ്ക്കുമ്പോൾ കുരുവെല്ലാം കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഈ ഒരു ഷേപ്പാക്കും കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ എന്നും വെക്കാറ് കേട്ടോ. പിന്നെ വലിയ വലിയ നെല്ലിക്കയായിട്ട് അങ്ങനെ ഇടത്തില്ല. പിന്നെ വാവൂസിന് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇഷ്ടം. വാവൂസിന് നെല്ലിക്ക ഒത്തിരി ഇഷ്ടം കേട്ടോ. നാരങ്ങ അച്ചാറിനേക്കാൾ വാവൂസിന് നെല്ലിക്ക അച്ചാറെന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടം കേട്ടോ. ചോറിന് മെയിനായിട്ട് അവൾ ചോദിക്കാറുണ്ട്, അച്ചാറുണ്ടോയെന്ന് ചോദിക്കാറുണ്ട്. ഇതും കഴിക്കും, മാങ്ങ അച്ചാറും കഴിക്കും. നാരങ്ങ വലുതായിട്ട് ഇഷ്ടമല്ല കേട്ടോ. മുളക് ഇഷ്ടമാണ്, മുളക് കൊടുക്കുന്നില്ല. വയറുവേദന എന്ന് പറഞ്ഞിട്ട് മുളകൊന്നും കൊടുക്കത്തില്ല. ആദ്യമൊക്കെ കഴിക്കായിരുന്നു, വയറുവേദന പിടിക്കുന്ന ശേഷം തൊട്ട് വാവൂസിങ്ങ കഴിക്കത്തില്ല കേട്ടോ. അപ്പം നമ്മൾ നെല്ലിക്ക അച്ചാറും റെഡിയായി കഴിഞ്ഞു കേട്ടോ. എനിക്ക് നെല്ലിക്ക അച്ചാർ ഞാൻ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കഴിക്കും കേട്ടോ. ഞാൻ എന്ത് അച്ചാറുണ്ടാക്കിയാലും ഫസ്റ്റ് ഞാനിങ്ങ് ടേസ്റ്റ് നോക്കും. എന്നിട്ട് അങ്ങനെ നേരെ അമ്മ കൊണ്ട് കൊടുക്കും. അപ്പം അമ്മ അതിലെന്തെങ്കിലും ഉപ്പൊക്കെ കുറവാണെങ്കിൽ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാറും റെഡിയാക്കി ഇങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചീനച്ചട്ടിയിൽ നാരങ്ങ അച്ചാറും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഒരു ഡപ്പയിലാക്കി വെക്കും കേട്ടോ, ഒരു പാത്രത്തിലാക്കി വെക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതാ ഇവിടെ ഞാൻ വെണ്ടയ്ക്ക കറിയാണ് വെക്കാൻ പോകുന്നുണ്ട്. അതിന് പുളിയെല്ലാം വെള്ളത്തിൽ ഇങ്ങനെ കുതിരാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അമ്മ പയറുപ്പേരിക്കെല്ലാം സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പയറുപ്പേരി ഞാൻ പയറും രാവിലെ മേടിച്ചതാ കേട്ടോ. റോഡിലൂടെ പച്ചക്കറിക്കാരൻ മുമ്പ് ഇങ്ങ് മേടിച്ചതാ കേട്ടോ. അച്ഛൻ ഇന്നലെ നൈറ്റ് മേടിച്ചിട്ടാണ്, ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് ചൂടുവെള്ളം വെച്ച് വെച്ചേക്കും കേട്ടോ. ഇവിടെ എല്ലാവരും ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. അമ്മയും വാവൂസും ഞാനും ചൂടുവെള്ളം തന്നെ കുടിക്കുന്നത് കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെ പച്ചവെള്ളം കുടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ അച്ചാർ ഈ ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. ഈ ചീനച്ചട്ടിയിൽ വേറെ പരിപാടിയുണ്ട്, വേറെ കാര്യം തേങ്ങയൊക്കെ ചൂടാക്കാനുണ്ട്. 3 ചീനച്ചട്ടിയിൽ ഓരോരോ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിൽ നിന്ന് ഈ പാത്രത്തിലേക്ക് മാറ്റാണ് കേട്ടോ. എനിക്ക് അച്ചാറെന്ന് വെച്ചാൽ എൻ്റെ പൊന്നെ, എനിക്ക് ഇപ്പം തന്നെ വായിലൂടെ ഇങ്ങനെ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. അമ്മയോട് ഇങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് അച്ചാർ കഴിക്കാൻ തോന്നുന്നു എന്ന് ഇങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. എനിക്ക് അത്രയും നാരങ്ങാന്ന് വെച്ചാൽ പുളിപ്പൊക്കെ ഉള്ള സംഭവമല്ല, അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടം കേട്ടോ ഈ അച്ചാർ. അപ്പോൾ നെല്ലിക്ക അച്ചാർ ഇവിടെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ തേങ്ങ ചൂടാക്കാണ് കേട്ടോ. കുറേ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം കുറച്ച് വെന്തയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചൂടാക്കാൻ കേട്ടോ. ഇവിടെ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും നല്ലോണം ഇങ്ങനെ തേങ്ങയെല്ലാം ചൂടാക്കിയിട്ട് വെക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി ടൈം എടുക്കും, എന്നാലും ഞാൻ തേങ്ങ ചൂടാക്കിയിട്ടേ വെക്കത്തുള്ളൂ കേട്ടോ.
നമ്മൾ ഉള്ളി ഫസ്റ്റ് നല്ലോണം വാട്ടണ്ട കേട്ടോ. തേങ്ങേന്റെ ഒപ്പം തന്നെ ചേർത്ത് നല്ലോണം ഇങ്ങ് വാട്ടി ഇങ്ങ് എടുക്കണം കേട്ടോ. ബ്രൗൺ നിറം, ഏകദേശം ഒരു ബ്രൗൺ നിറമാകുന്ന പോലെ എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. കറി ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണ്ടെങ്കിലും കറിയൊന്നും കേട് വരത്തില്ല കേട്ടോ. അതിനൊപ്പം ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഇങ്ങ് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സ്പീഡിൽ തന്നെ വെച്ചിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറി വയ്ക്കുമ്പോൾ പെട്ടെന്ന് കേടൊന്നും വരത്തില്ല. കറിക്ക് അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കിട്ടും. നമ്മൾ ഉള്ളി ചേർക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേക്കും പെട്ടെന്ന് ചോറും കറിയൊക്കെ റെഡിയാക്കണം കേട്ടോ. അച്ഛൻ ഉച്ചയ്ക്ക് ഒരു 1:30-ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ വരും. ഇന്ന് അച്ഛൻ രാവിലെ കഴിക്കാനൊന്നും വന്നിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ട് വന്നില്ല. അപ്പം നെക്സ്റ്റ് വന്നിട്ട് ചോറ് വെക്കണം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ അരിയെല്ലാം എടുക്കുന്ന നമ്മുടെ അരിക്കല്ലാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് മേടിച്ച അരിയല്ല, റേഷൻ അരിയാണ് കേട്ടോ. നമ്മൾ വേറെ അരിയൊന്നും ഇഷ്ടമല്ല. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ ആർക്കും വലിയ വലിയ അരിയൊന്നും കഴിക്കാൻ താല്പര്യമില്ല. ഈ കുഞ്ഞരി തന്നെ കഴിച്ചിട്ടോ. അപ്പോൾ നമ്മളത് വെള്ളമെല്ലാം ചൂടായി തിളച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ അരിയെല്ലാം ഇടാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചോറ് വേഗം വേഗം കേട്ടോ. ഒരു 20 മിനിറ്റ്, ഒരു 20-25 മിനിറ്റിനുള്ളിൽ നമ്മൾ ചോറ് വേഗം കേട്ടോ. നല്ലോണം ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ ചോറ് വേഗം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം നല്ലോണം അങ്ങ് ചൂടാക്കി ആറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അരയ്ക്കാൻ വേണ്ടി ജാറിലേക്ക് ഇങ്ങ് ആക്കുവാണ് കേട്ടോ. ചൂട്ടോടാക്കിയാൽ പിന്നെ എന്റെ ജാറിന്റെ പണി അങ്ങ് തീരേക്കും. പിന്നെ അത് നേരാക്കാൻ വേണ്ടി കൊല്ലംകോട് വരെ അങ്ങ് പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ചൂടാറി എല്ലാം അരച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ എല്ലാം മിക്സിങ് ആക്കി കേട്ടോ. പുളിയെല്ലാം കശിക്ക് ഒഴിച്ചു കേട്ടോ. പിന്നെ തേങ്ങ, അതിന്റെ ഒപ്പം തന്നെ തക്കാളി, വെണ്ടയ്ക്ക, ആ സംഭവങ്ങളൊക്കെ ഇങ്ങ് അതിൽ ചേർത്തിട്ടോ. ഇനി കറി ഇങ്ങ് തിളച്ചാൽ നമ്മുടെ കറി.